സ്കൂളിലെ യൂണിഫോം, കുട്ടികൾ തട്ട വിടണോ, പൊട്ട് തൊടണോ, കൊന്ത ഇടണോ, ഇത് ഇടുന്നതിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ നൂറ്റാണ്ടിലും കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഒരു 5000 മുതൽ 10,000 പേര് വരെ ചേരുന്ന ഒരു പരിപാടി ലോകത്ത് തന്നെ ഉണ്ടായിട്ടില്ല.
പിന്നെ ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സംഭവമായി മാറുന്ന പരിപാടിയായിരിക്കാം ഇത്.
തീർച്ചയായും പുതിയ ആളുകൾ വരുന്നുണ്ട് തന്നെയാണ് നമുക്ക് ഓരോ വർഷവും കാണുന്നത്. കാരണം നമ്മളെ പഴയ ഓരോ വർഷത്തെ ലിറ്റ്മസിലും പുതിയ ആളുകൾ കുറെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ
ഞാൻ 2-3 സംസ്ഥാനങ്ങളിൽ ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്,
സമൂഹത്തിലെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാൻ ആളുകളെ പ്രേരിപ്പിക്കുക, ആളുകളെ പ്രാപ്തരാക്കുക, അവയർനെസ് കൊടുക്കുക.
ഞായറാഴ്ച പള്ളിയിൽ പോവാം, അല്ലെങ്കിൽ വൈകുന്നേരം അമ്പലത്തിൽ പോവാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച മോസ്കിൽ പോവാം. അങ്ങനെ അവർക്ക് കൂടി ചേരാൻ ഒത്തിരി അവസരങ്ങളുണ്ട്.
അത് ശരി. അത്
നമുക്ക് അങ്ങനെ ഇല്ല. അപ്പൊ നമ്മൾ ഈ ഒരു വർഷം കാത്തിരിക്കണം.
അതെ, വേൾഡിൽ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് മീറ്റാണ്, എത്തിസ്റ്റുകളുടെ മീറ്റാണ്. ഇതിന് കുറച്ച് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഉള്ളിൽ തന്നെ പരിപാടി നടക്കുന്ന ഉള്ളിൽ തന്നെ കുറച്ച് അഭിപ്രായങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാറേ പറഞ്ഞേ.
എന്താണ് ചോദ്യം? എന്താണ്
ചോദ്യം? നാളത്തെ പരിപാടി നമ്മൾ
നാളത്തെ പരിപാടി നമ്മൾ അടിച്ചു പൊളിക്കും.
ഇങ്ങനെ എടുത്താൽ മതി.
അടിപൊളി പരിപാടിയായിരിക്കും. ഒരുപാട് പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളൊരു മാറ്റം സമൂഹത്തിൽ നമുക്ക് സ്വതന്ത്ര ചിന്ത, ശാസ്ത്രാവബോധം, ഇതിലൂടെ സമൂഹത്തിലെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാൻ ആളുകളെ പ്രേരിപ്പിക്കുക, ആളുകളെ പ്രാപ്തരാക്കുക, അവയർനെസ് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഉദ്ദേശം. അപ്പൊ ആ ഒരു രീതിയിൽ വളരെ സക്സസ്ഫുൾ പ്രോഗ്രാമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ലിറ്റ്മസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിന്റെ ഒരു 5th edition ആണിത്. So it's also going to be one of the successful event എന്നാണ് വിചാരിക്കുന്നത്.
Okay, thank you.
Thank you.
സാറിന് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ ഇവിടെ? യെസ്, ഇതേ നാളത്തെ പരിപാടിയാണ്. ഇതേ ഈ പരിപാടി കുറച്ച് ഒന്ന് പറഞ്ഞോളൂ.
എന്താണ് പറയേണ്ടത്? ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ജാഫർ ചറിക്കോട്. പിന്നെ ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സംഭവമായി മാറുന്ന പരിപാടിയായിരിക്കാം ഇത്. എന്താ അംഗ സംഖ്യയിലും അതേപോലെ തന്നെ ജനപങ്കാളിത്തത്തിലൊക്കെ തന്നെ. കാരണം എല്ലാ രീതിയിലും രാഷ്ട്രീയത്തിന്റെയും അല്ലെങ്കിൽ മതത്തിന്റെയും മേഖലകളിൽ ഇങ്ങനത്തെ വലിയ വലിയ സംഗമങ്ങൾ നടക്കുമ്പോൾ ഇപ്പം നാല് സിംഹവാലൻ കുരങ്ങ് എന്നതിൽ നിന്നുപരി ആയിരങ്ങളിൽ നിന്നും പതിനായിരങ്ങളിലേക്കുള്ള ഒരു ചാഞ്ചാട്ടമാണ് ഇന്ന് നാളെ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു ചരിത്രമായിരിക്കും തീർച്ചയായിട്ടും. കാരണം ചിന്തിക്കുന്നവരുടെ ഒരു ഉത്സവമാണ്. ഇതിലേക്ക് യുവതലമുറ കടന്നു വരുന്നത് തന്നെയാണ് അതിന്റെ ഒരു മുന്നോടിയായിട്ട് ഒരുപക്ഷെ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന അതിലൊരു തുടക്കം ആയി മാറും എന്നാണ് പറയാനുള്ളത്.
Okay, thank you. Yes.
എവിടെ? നമസ്കാരം. ഇത് നാളത്തെ പരിപാടി കുറച്ചുള്ള ഇത് കാര്യങ്ങളുണ്ട്.
നമസ്കാരം. നാളത്തെ പരേഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു നിരീശ്വരവാദികളുടെ സംഗമമാണ്. ലോകത്തൊന്നും ഇതുവരെ ചരിത്രത്തിൽ ഒരു സ്ഥലത്തും ഇതുപോലെ ഒരു 5000 മുതൽ 10,000 പേര് വരെ ചേരുന്ന ഒരു പരിപാടി ലോകത്ത് തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത്ര വലിയൊരു മഹത്തരമായ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളെ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണിത്. ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
ഓക്കെ, thank you സാറേ. സാറേ നിങ്ങൾ പറയണ്ട രണ്ട് വാക്ക്. സാറേ, ഇതേ നാളത്തെ പരിപാടി കുറച്ചുള്ള അഭിപ്രായം.
നാളെ പറയുന്നേ.
അല്ലേ, നാളത്തെ ജസ്റ്റ് ഇതിനകത്തൊന്ന്
ആ, ഇന്ന് ചോദ്യം ചോദിക്കും.
ചോദ്യം, നാളത്തെ പരിപാടി എങ്ങനെയായിരിക്കും? അതാണ്. നാളെ എത്ര പേര് ഈ പരിപാടി പങ്കെടുക്കാനായിട്ട് ഏകദേശം നമ്മൾ ടാർഗറ്റ്?
അല്ല, നമ്മള് എല്ലാവരും എക്സൈറ്റഡ് ആണ്. ലിറ്റ്മസ് ഇതിൽ പങ്കെടുക്കുക എന്ന് പറയുന്ന സ്വതന്ത്ര ചിന്തകരുടെ ഇത്രയേറെ ആളുകൾ ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ അതിന്റെ ഭാഗമാകുന്നതിന്റെ ഒരു ആഹ്ലാദം, അത് തന്നെയാണ് നമ്മളിവിടെ വരുന്നതിന്റെ കാരണവും. നമുക്കറിയാം, ഇന്നിപ്പോ ഇവിടെ ഈ നമ്മുടെ കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? സ്കൂളില് യൂണിഫോം, കുട്ടികൾ തട്ട വിടണോ, പൊട്ട് തൊടണോ, കൊന്ത ഇടണോ, ഇത് ഇടുന്നതിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ നൂറ്റാണ്ടിലും കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ ഇതിനൊക്കെ അതീതമായി ചിന്തിക്കുന്ന ഒരുപറ്റം മനുഷ്യര്, സ്വതന്ത്ര ചിന്തകര്, പിന്നെ ശാസ്ത്രാഭിരുചിയുള്ള മനുഷ്യര് ഒന്നിച്ചു കൂടുന്നതിന്റെ ഒരു ആഹ്ലാദം, അതിന്റെ ഭാഗമാകുക എന്ന ഒരു ത്രില്ലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഒരു 8,000 to 10,000 ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ഈ വർഷം അതിൽ കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പം തന്നെ ഇതുവരെയുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു 10,000-ലധികം ആളുകൾ വരുമെന്ന ഉള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അപ്പോൾ
പിന്നെ ഇത് സാറേ, ഇത് നമ്മൾ വർഷം വർഷം ഈ പരിപാടി നമ്മൾ നടത്തുന്നുണ്ടല്ലോ. കേരള സമൂഹത്തിന് എത്രമാത്രം വർദ്ധിക്കുന്നുണ്ട്? ഈ ആസ്തികർ നാസ്തികർ തമ്മിൽ ഒരു ഡിഫറൻറ്റ് ഉണ്ടല്ലോ.
വർദ്ധിക്കുന്നുണ്ടല്ലോ. വർദ്ധിക്കുന്ന ആണ് നമ്മളിവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഓരോ ദിവസവും ഓരോ വർഷം ചെല്ലുന്തോറും ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതിനേക്കാളേറെ ഇപ്പൊ ഒരു എത്തിയിസ്റ്റ് ആയിട്ടൊക്കെ ഡിക്ലെയർ ചെയ്തുകൊണ്ട് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കേരളീയ സമൂഹത്തിൽ ഇത്രമാത്രം മതാധിഷ്ഠിതമായ ഒരു സമൂഹത്തിൽ, സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതം പിടിമുറുക്കിയിരിക്കുന്നവരിടത്ത് മനുഷ്യർക്ക് മതത്തെ അതിജീവിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് ഫാമിലിയിലും കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും, പല പ്രശ്നങ്ങളുണ്ട്. Excuse me. അപ്പോൾ അവിടെ പിന്നെ പുറത്തു വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ഒരു സ്വതന്ത്ര ചിന്ത ആളുകളുടെ ഉള്ളിലേക്ക് വന്നാൽ അത് മാത്രം മതി. അപ്പൊ അങ്ങനെയുള്ള ധാരാളം ആളുകൾ ഈ ലിറ്റ്മസ് പോലെയുള്ള ഈ പ്രോഗ്രാമുകളിലൂടെയുള്ള ഈ വീഡിയോസും ഈ പ്രസന്റേഷനും ഒക്കെ കേട്ട് ആ ഒരു മാറ്റത്തിന് തയ്യാറാകുകയും മതം ഉപേക്ഷിച്ച് മാനവികതയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അവര് എത്തിയിസ്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത് പുറത്ത് വരുന്നുണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. അവരുടെ ഉള്ളിലെങ്കിലും ആ മതാത്മകത കുറയുകയും സ്വതന്ത്ര ചിന്ത വർദ്ധിക്കുകയും ചെയ്താൽ അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയമായിട്ട് ലിറ്റ്മസ് എസൻസും കാണുന്നത്.
Okay sir.
Thank you.
കൃഷ്ണപ്രസാദിന്റെ കൂടെയാണ് ഞാനുള്ളത്. ഇപ്പൊ നാളെ ഇവിടെ വലിയ വേൾഡിൽ തന്നെ ഏറ്റവും വലിയ നാസ്തികരുടെ സമ്മേളനം നടക്കാൻ പോകണമെന്ന് എറണാകുളത്ത് രാജീവ് ഗാന്ധി കടവന്ത്ര ഭാഗത്താണ്, രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന്റെ ഉള്ളിലാണ് നടക്കാൻ പോണേ. അതിന് കുറച്ച് കൃഷ്ണപ്രസാദോട് കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ കൃഷ്ണപ്രസാദേ നമസ്കാരം.
നമസ്കാരം.
ഇതിനകത്ത് നമ്മള് കേരളത്തിലില്ലേ, ഇപ്പൊ നമ്മള് ഇന്ത്യ രാജ്യത്ത് കുറെ സംസ്ഥാനങ്ങളുണ്ട്. പക്ഷെ സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ തന്നെ ചെറുപ്പക്കാർ അതുപോലെ തന്നെ പ്രായമുള്ളവർ മാറ്റത്തിന് വേണ്ടി കുറെ മാറ്റങ്ങൾ നോക്കുമ്പോൾ കേരളത്തിലാണ് നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര വർഷമായിട്ട് ഞാനൊരു ആന്ധ്രക്കാരനാണ്. ആന്ധ്രയിൽ നിന്ന് വന്നിട്ട് ഒരു 30 വർഷമായി. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു നല്ലൊരു മാറ്റമുണ്ട് ഇവിടെ. പക്ഷെ ഇതേ മാറ്റം വേറെ സംസ്ഥാനത്ത് കാണുന്നില്ല. എന്തുകൊണ്ട്? അതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഞാൻ പ്രൈമറിലി കാണുന്ന ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഡ്യൂക്കേഷൻ തന്നെയാണ്. ഞാൻ 2-3 സംസ്ഥാനങ്ങളിൽ ഒരുപാട് കാലം താമസിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ആ സംസ്ഥാനങ്ങളെക്കാൾ നമുക്ക് ഒരുപാട് എഡ്യൂക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഈ എഡ്യൂക്കേഷൻ കൂടുതലുള്ളത് കൊണ്ട് മനുഷ്യരെല്ലാം നല്ല മനുഷ്യരായി മാറണമെന്ന് നിർബന്ധമൊന്നുമില്ല, അവരെല്ലാവരും യുക്തിവാദി ആവണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ കേരളത്തിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നല്ല ശതമാനവും വിശ്വാസികൾ തന്നെയാണ്, നല്ല എഡ്യൂക്കേഷൻ ഉണ്ടായിട്ട് പോലും. But education is still a factor. ഒരു നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇത് തന്നെ നമുക്ക് വേണം. ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള വളരെ വികസിച്ചിട്ടുള്ള സമൂഹങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവര് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എഡ്യൂക്കേഷൻ എന്ന് ഉള്ളത് കൊണ്ട് നമ്മൾ equal to MC square derive ചെയ്യാൻ അറിയാമോ എന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്താണ് ഒരു സിവിക് സെൻസ്, എന്താണ് ഒരു പൗരന്റെ ധർമ്മം, എന്തൊക്കെയാണ് രാജ്യങ്ങളുടെ നിയമങ്ങൾ, എങ്ങനെയാണ് മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാതെ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് സ്വന്തം ജീവിതത്തിൽ നിന്ന് സന്തോഷം കണ്ടെത്തേണ്ടത് എന്നൊക്കെയുള്ള വളരെ സിംപ്ലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബോധവും ധാരണയും ഉള്ള ജനങ്ങളാണ് ഉള്ളത്. അപ്പോ ഈ ഇന്ത്യയുടെ മൊത്തം ഒരു അവസ്ഥ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യരുള്ളത് കേരളത്തിൽ തന്നെയാണ്. കേരളത്തിന്റെ മറ്റു ഭാഗ സോറി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല കാണുന്നത്. ഈവൻ 60% താഴെ പോലും എഡ്യൂക്കേഷൻ ഉള്ള ജനങ്ങളാണ് അവിടെ കൂടുതൽ. അത് ഈ 60% പോലും ലിറ്ററസി ഇല്ലാത്ത ഒരുപാട് സ്റ്റേറ്റുകൾ നമ്മുടെ നാട്ടിൽ, സോറി നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം എക്കണോമിയും കുറച്ച് ഡൈനാമിക് ആണ്. അവരുടെ ഒരു അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അവിടെ കൃത്യമായിട്ട് ഒരു സമൂഹത്തിനെ നന്നാക്കി എടുക്കണമെന്നോ അവരുടെ ബുദ്ധിമുട്ടിനുള്ള കാരണം സമൂഹം നന്നാവാത്തതാണെന്നോ എന്നും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ല അവരവിടെ നിൽക്കുന്നത്. ഓ ഞാൻ കരുതുന്നത് ഒരു എഡ്യൂക്കേഷൻ, അതും പ്രോപ്പർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ, ഇപ്പൊ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എഡ്യൂക്കേഷൻ വെച്ചാൽ നമ്മളെല്ലാവരും യുക്തിവാദികളായി മാറും എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ കേരളത്തിലുള്ള എഡ്യൂക്കേഷൻ ഒരുപാട് മാറ്റം വരുത്തി പല സ്റ്റേറ്റുകളിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളം ഒരു പഴയ കാലത്തിൽ നിന്ന് എത്ര പെട്ടെന്നാണോ ഒരു മികച്ചൊരു സ്റ്റേറ്റ് ആയിട്ട് മാറിയത്, അതിനേക്കാൾ വളരെ വേഗത്തിൽ തന്നെ അവർക്ക് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് കഴിയും എന്നാണ് ഞാൻ യഥാർത്ഥത്തിൽ കരുതുന്നത്.
Okay, thank you. എന്താണ് കുടുംബസമേതം വന്നേക്കണല്ലോ?
നാളത്തെ പരിപാടി അടിച്ചു പൊളിക്കാൻ വേണ്ടി തന്നെയാ ആണോ?
അതെ, തീർച്ചയായിട്ടും.
വേൾഡിൽ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് എത്തിസ്റ്റ് മീറ്റാണ്.
ഏറ്റവും വലിയ
നല്ല അടിപൊളിയാണ് ഇത്. ഇതിനകത്ത് എത്ര പേര് നമുക്ക് പ്രതീക്ഷിക്കാൻ നാളത്തെ പരിപാടിക്ക്? എത്ര ഒരു 10,000-ന്റെ അടുത്തൊക്കെ ആളുകൾ ഉണ്ടാവോ?
എന്തായാലും തീർച്ചയായും ഉണ്ടാവും.
ആണോ?
ഇപ്രാവശ്യം എന്തായാലും എവർ ബെസ്റ്റ് ലിറ്റ്മസ് ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ, ആണോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ പ്രാവശ്യത്തെ ആയിരിക്കും എവർ ബെസ്റ്റ് ലിറ്റ്മസ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ആ ഉം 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 ഉം.
ഓക്കെ,
എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഈ കേരളത്തിലെ ഇപ്പൊ വർഷം വർഷം നമ്മളിങ്ങനെ ക്രിസ്മസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ കാരണന്മാര് പൊതുവെ വരാറില്ല, ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇങ്ങനെ ഒന്നും നമ്മൾ കാണാറില്ല. പക്ഷെ ഈ ചെറുപ്പക്കാരുണ്ടല്ലോ, ചെറുപ്പക്കാർ യുവതി യുവാക്കളുണ്ടല്ലോ, അവർ വർദ്ധിക്കുന്നുണ്ടോ വർഷം വർഷം ഇങ്ങനെ?
തീർച്ചയായും പുതിയ ആളുകൾ വരുന്നുണ്ട് തന്നെയാണ് നമുക്ക് ഓരോ വർഷവും കാണുന്നത്. കാരണം നമ്മളെ പഴയ ഓരോ വർഷത്തെ ലിറ്റ്മസിലും പുതിയ ആളുകൾ കുറെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
അപ്പൊ നമ്മൾ യുവാക്കളുടെ ഇടയിലേക്കാണ് നമ്മൾ കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മളെ ലക്ഷ്യം.
ഉം ഉം
അപ്പൊ തീർച്ചയായും ഈ പ്രാവശ്യം നമുക്ക് കുറെ പുതുമുഖങ്ങളെ കാണാൻ പറ്റും.
ഉം.
അടുത്ത പ്രാവശ്യം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ എല്ലാ വർഷവും ഒരു നിശ്ചിത പെർസെന്റേജ് പുതുമുഖങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ
അതാണ് ലിറ്റ്മസിന്റെ ഒരു പ്രത്യേകത.
ആ അല്ല, ശരിക്കും ചെറുപ്പക്കാരിൽ മാറ്റം വന്നിട്ടുണ്ടല്ലേ?
ഓ, മാറ്റം വരുന്നുണ്ട്.
ആ, ഈ മറ്റേ പ്രായമുള്ളവർ മാത്രമാണ് ഇത്തിരി എന്തോ പറഞ്ഞ പോലെ നമുക്കൊരു ആ
അതെ, അതിപ്പോ പണ്ട് കാലങ്ങളിൽ പറഞ്ഞാല് ഈ നമ്മളെ നിരീശ്വരവാദ സമ്മേളനം എന്നൊക്കെ പറഞ്ഞാല് ഈ പറഞ്ഞ പോലെ ഒരു പ്രായം കഴിഞ്ഞ ആളുകള്, കുറച്ച് താടിയൊക്കെ ഉള്ള ആളുകൾ, ഒരു ബുദ്ധിജീവി പരിവേഷമുള്ള ആളുകളായിരുന്നു ഇങ്ങനത്തെ പരിപാടിയിൽ വന്നത്.
ഉം ഉം ഉം
പക്ഷെ ഇപ്പൊന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരിലെ നമ്മളിത് കാണാൻ കഴിയുന്നുണ്ട്.
ഉം ഉം
ഒരു എന്താ പറയുക, ആ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
ഉം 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 ഉം.
എസൻസിനും പറ്റിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ലിറ്റ്മസിനും പറ്റിയിട്ടുണ്ട്.
ആ, പിന്നെ ഒരു ചോദ്യം കൂടി, നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിലെ ഒരു 29 സംസ്ഥാനങ്ങളുണ്ട്. ഇത്ര ഇങ്ങനെയുള്ള മീറ്റ്, ഇങ്ങനെയുള്ള നാസ്തികരുടെ വലിയ ബിഗ്ഗസ്റ്റ് മീറ്റ് ആയിട്ടുള്ളത് നമ്മൾ ഏതെങ്കിലും നോർത്ത് ഇന്ത്യയിലോ സൗത്ത് ഇന്ത്യയിലോ, സൗത്ത് ഇന്ത്യ പറയുമ്പോൾ കേരളമാണല്ലോ. പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രയുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ തന്നെ കുറെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ കാരണം എന്താണ്? ബോധമില്ലായ്മ തന്നെയാണോ?
ബോധമില്ലായ്മ മാത്രമല്ല, കേരളത്തിന്റെ പൊതുവെ കേരളത്തിൽ നമ്മൾ ഉണ്ട് എന്ന് കരുതുന്ന ഒരു പുരോഗമന സ്വഭാവം ഉണ്ടല്ലോ. അതിന്റെ കാരണങ്ങൾ പലതാണ്. അതിപ്പോ ഒരൊറ്റ കാരണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതേപോലെ ഒരു പരിപാടി നമുക്ക് നടത്താൻ പറ്റിയൊരു സ്ഥലം കേരളം തന്നെയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
ഉം ഉം. കേരളമാണോ? അതെ അതെ അതെ
അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ടായിരിക്കും.
അതെ
എന്തായാലും കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെറിയൊരു പുരോഗമന സ്വഭാവമുണ്ട്,
അതെ അതെ. പുരോഗമന ചിന്താശക്തി ഉള്ള മനുഷ്യരാണ് കൂടുതൽ. അതാണ് കൂടുതൽ.
മനുഷ്യരുണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുപോലെ തന്നെ ജനാധിപത്യപരമായുള്ള പൗരബോധം അല്ലേ, അങ്ങനെയുള്ള സംഭവം കൂടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതിന്റെ അതെ, അതുകൊണ്ടാണ് നമുക്ക് അതെ അതിന്റെ ഫലമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ നടത്താൻ പറ്റണുള്ളൂ നിലവിൽ.
ഉം.
അപ്പൊ അതിന് അതന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അത് തന്നെയാണ്, അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എഡ്യൂക്കേഷൻ പരമായുള്ള ഇതുണ്ട്.
അതിന്റെ അർത്ഥം മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ഒരു എഡ്യൂക്കേഷൻ ഇല്ല എന്നുള്ളതല്ല, പക്ഷെ ഈ രീതിയിലുള്ള ഒരു പരിപാടി നമുക്ക് നടത്താൻ പറ്റുന്നത് കേരളത്തിലാണ്.
ആ ഉം ഉം ഉം. കേരളത്തിലാണ്. അതെ അതെ,
അതൊരു കേരളത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ നമുക്ക് മറ്റുള്ള സംസ്ഥാനത്തിന്റെ ഒരു മാറ്റം തന്നെ പറയാം.
പ്രത്യേകത തന്നെയാണ്. അത് ശരിക്കും ഇതൊരു നല്ലൊരു മാറ്റം തന്നെയാണ്. Okay, thank you. നമസ്കാരം സാറേ. സാറേ എവിടെ നിന്ന് വന്നാ ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി?
ഞാൻ USA,
ആണോ? ആണോ? ശരിക്ക് കുടുംബത്ത് നാസ്തികർ തന്നെയാണോ?
അല്ല, ഞാനും എന്റെ മോളും ഉള്ളു നാസ്തികരായിട്ടുള്ളത്.
ആണോ? അത് ശരി.
ബാക്കി മകന്റെ കാര്യം അറിഞ്ഞുകൂടാ.
ഉം.
വൈഫ് വിശ്വാസിയാണ്.
ഉം, ഉം. അത് ശരി. ഒന്ന് പറയാവോ, അഭിപ്രായം പറയാവോ ഇത് ഈ പരിപാടി കുറിച്ചുള്ള?
ഇതിനെ പറ്റി? ഈ പരിപാടി ഞങ്ങളുടെ നമ്മുടെ നാട്ടിലെ ഭാഷ പറഞ്ഞ വലിയ പെരുന്നാളെന്ന് പറയും.
ഉം, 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 ഉം.
എല്ലാ വർഷവും നമ്മൾ വലിയ പെരുന്നാൾ നടത്തത്തില്ലേ, ആ വലിയ പെരുന്നാൾ വരുന്ന പോലെയാണ് ഈ പരിപാടിക്ക് വരുന്നത്.
അത് ശരി. ആ ആ.
അതിനുവേണ്ടി എത്ര ദൂരെ നിന്നും എത്ര പൈസ ചെലവഴിക്കും വരിക എന്നുള്ളതാണ് അതിൽ പങ്കെടുക്കുക, അത് ആഘോഷിക്കുന്നവര്.
ഉം, ഉം. അത് ശരി. ശരിക്കും നമ്മുടെ ഒരു ഫെസ്റ്റിവൽ ആണിത്, അല്ലേ?
ഫെസ്റ്റിവലാണ്, തീർച്ചയായിട്ടും അത് ഫെസ്റ്റിവലാണ്. കാരണം ഈ ഇവിടെ കൈമാറുന്ന ആശയങ്ങളൊക്കെ ഈ വേദി ഇല്ലാതെയും കൈമാറാൻ പറ്റും, അല്ലേ?
ആ, അത് ശരി. ആ ആ ആ ആ. അതെ അതെ അതെ. ആ, അതെ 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 അതെ.
പല പല വേദികളിൽ നമ്മൾ ഇത് കൈമാറുന്നു. അപ്പൊ ഈ വേദി എന്ന് പറയുന്നത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ആ ആശയങ്ങൾ കൈമാറുന്ന ആ ഒരു സാഹചര്യത്തിൽ സന്തോഷം പങ്കുവെക്കുക, പരിചയം പുതുക്കുക, ഒരുമിച്ച് പോയി കാപ്പ് കുടിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്, ഈ ഇതിന് വരുന്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം. അതെ അതെ. ഉം, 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 ഉം. അതെ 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 അതെ.
പിന്നെ ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ എസൻസിന്റെ തന്നെ മറ്റു പല വേദികളിലായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
ഉം,
അതിന്റെ എല്ലാ ഉള്ളടക്കം നമുക്ക് യൂട്യൂബിലുണ്ട് താനും.
ഉം, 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 ഉം,
ഇവിടെ വന്ന് പറയുമ്പം ഇവിടെ വന്ന് പറയുന്നത് കേട്ടിട്ട് കേൾക്കുന്നതിനേക്കാൾ ഉപരി എല്ലാവരും കൂടിയിരുന്ന് കേൾക്കുന്നു, കൂടിയിരുന്ന് പറയുന്നു എന്നുള്ളതാണ്.
ഉം. ഇതൊരു ശരിക്കും ഒരു എൻജോയ് കൂടിയാ, അല്ലേ?
അതെ, കൂട്ടായ്മയുടെ ഒരു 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 സന്തോഷം.
ആ, അതെ അതെ അതെ. സന്തോഷമാണ്.
അതെ,
പിന്നെ നമുക്കൊരു
നമ്മൾ റിയൽ എക്സ്പീരിയൻസ്.
റിയാലിറ്റിയാണ്. അതെ അതെ.
മറ്റ് മതവിശ്വാസികളൊക്കെ അവർക്ക് അതിന്റെ വേദിയുണ്ട്.
ഉം, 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 ഉം,
ഞായറാഴ്ച പള്ളിയിൽ പോവാം, അല്ലെങ്കിൽ വൈകുന്നേരം അമ്പലത്തിൽ പോവാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച മോസ്കിൽ പോവാം.
ഉം, ഉം.
അങ്ങനെ അവർക്ക് കൂടിച്ചേരാൻ ഒത്തിരി അവസരങ്ങളുണ്ട്.
അത് ശരി. അതെ.
നമുക്കങ്ങനെയില്ല. അപ്പൊ നമ്മൾ ഈ ഒരു വർഷം കാത്തിരിക്കണം.
ഇല്ല ഇല്ല. അതെ അതെ അതെ.
അല്ലെങ്കിൽ പ്രാദേശികമായി കേരളത്തിന്റെ അവിടെ ഇവിടെ ഭാഗത്തുള്ള ചെറിയ ചെറിയ പരിപാടികളുണ്ട്, 10-200 പേരൊക്കെ പങ്കെടുക്കും, അതിന് പങ്കെടുക്കാം.
ഉം. അതെ അതെ അതെ. ആ, അത് ശരി. ആ, ആ ശരി.
അങ്ങനെയുള്ള അവസരങ്ങളാണ് നമുക്കുള്ളത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പൊതുപരിപാടികൾ നടത്താതെ തന്നെയും സംപ്രേഷണം ചെയ്യാവുന്നുള്ളൂ ഇന്റർനെറ്റിൽ കൂടെ.
ഉം, ഉം, ഉം. അതെ അതെ അതെ
പക്ഷേ നമുക്ക് കൂടിച്ചേരാൻ പറ്റില്ല. അപ്പൊ കൂടിച്ചേരൽ മനുഷ്യനൊരു സാമൂഹിക ജീവി എന്ന നിലയിൽ
അതെ അതെ അതെ. ഉം, ഉം, ഉം,
ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആവശ്യമാണ്.
ഉം, ഉം. അതെ അതെ.
ഇല്ലെങ്കിൽ നമ്മൾ ഐസൊലേറ്റഡ് ആയിപ്പോ ഡിപ്രസ്ഡ് ആയിപ്പോ.
അത്രേ ഉള്ളൂ. ആ,
കാരണം മറ്റുള്ളവരോ ഈ മതവിശ്വാസികളുമായിട്ട് കൂടിച്ചേരാൻ നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ കുറവാണ്.
അതെ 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 അതെ.
പള്ളിയിലെ പെരുന്നാളിന്റെ ഒക്കെ നമുക്ക് പോകാല്ലാതെ കൂടാവുന്നല്ലാതെ നമുക്ക് അതിനകത്ത് കൂടുതലായിട്ട് ആനന്ദിക്കാൻ പറ്റില്ല.
ഉം. അതെ അതെ
കാരണം നമുക്ക് അവിടെ ഒരു ബൗദ്ധികമായ പരിമിതിയുണ്ട്,
അതെ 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 അതെ. ഒരു അളവുണ്ട്. ആ ആ, അകലിച്ചുണ്ട് അകലിച്ചുണ്ട്.
അളവുണ്ട്, അല്ലെങ്കിൽ ഒരു അകൽച്ചയുണ്ട്, ഒരു ഗ്യാപ്പ് ഇട്ടാണ് ആ ഒരു ഗ്യാപ്പ് ഇട്ടാൽ നമുക്ക് സംസാരിക്കാനും പെരുമാറാനും പറ്റുള്ളൂ.
അതെ അതെ അതെ. ആ ആ, അത് ശരി.
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ പൂർണ്ണമായും നമ്മൾ ഓപ്പണാ, free thinking, free life, free enjoyment.
ഇവിടെ അങ്ങനെയല്ല, ശരിക്കും നമ്മൾ ഫ്രീ ആണ്. ആ, yes. അതെ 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 അതെ. ഓക്കെ സാറേ, thank you.
Thank you.